ഈ പൊതുവിൽ തന്നെ പോലീസിനെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷങ്ങളിൽ വളരെ മോശമായിട്ടുള്ളൊരു ട്രാക്ക് റെക്കോർഡാണ് ഉള്ളത് എന്നുള്ളത് ഭരണപക്ഷത്തിന് ഒരു കാരണവശാലും നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം 2016-നും 2024-നും ഇടയിൽ 16 കസ്റ്റോഡിയൽ ഡെത്തുകളാണ്, അതായത് കസ്റ്റഡിയിലിരിക്കുമ്പോൾ മരണപ്പെടുന്ന 16 സംഭവങ്ങൾ കേരള പോലീസിന് കീഴിലുണ്ടായി. അതിൽ 100% വർധനവ് വർഷങ്ങൾ കൊണ്ട് തന്നെ, അതായത് 2018 വരെ 3 കസ്റ്റോഡിയൽ ഡെത്ത്സ് ആണ് ഉണ്ടായതെങ്കിൽ 2019-ൽ ഒറ്റയടിക്ക് 8 കസ്റ്റോഡിയൽ ഡെത്തുകൾ, ഒരേ വർഷം 8 കസ്റ്റഡി മരണങ്ങൾ സംഭവിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കസ്റ്റോഡിയൽ ഡെത്താണ്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇത്ര വലിയ അളവിൽ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നില്ല. പോലീസ് നിയമവിധേയമല്ലാതെ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, പോലീസിന് വ്യവസ്ഥകളോ ചിട്ടകളോ ഒന്നും ബാധകമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘടനയായി മാറും. അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ എങ്ങനെയാണ് പോലീസുകാർ പെരുമാറിയിരുന്നുള്ളത് നമുക്ക് നേരിട്ട് കേരളത്തിന് അനുഭവം ഉള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് കേരളത്തിലെ പോലീസ് വീണ്ടും മാറുന്നുണ്ടോ? കുറച്ച് കാലത്തിന് ശേഷം അങ്ങനെ തങ്ങൾക്ക് ആരെയും ഭയക്കാതെ ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കാൻ കഴിയും എന്നൊരു ധൈര്യം അവർക്ക് വന്നിട്ടുണ്ടോ എന്ന് തോന്നിപ്പിക്കുന്നതാണ്. കേവലം കണക്കിലെ ചില സാങ്കേതികതകൾ വെച്ചുകൊണ്ട് അവർ കേൾവിക്കാരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പോലും ഇന്ന് ഉണ്ടായത് എന്നുള്ളതാണ് എൻ്റെ ആ കാര്യത്തിലെ വിമർശനം. ഇവരുടെ ഏറ്റവും വലിയ പ്രതിരോധം എന്ന് പറയുന്നത്, ഇവരുടെ പ്രൈമറി ഡിഫൻസ് എന്ന് പറയുന്നത് 144 പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ ഡിസ്മിസ് ചെയ്യപ്പെട്ടിട്ട പോലീസുകാർ ഈ പറയുന്ന ഗ്രേവ് ക്രിമിനൽ ഒഫൻസസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണോ എന്ന കാര്യത്തിൽ വ്യക്തത കുറവുണ്ട്. ഈ പറയുന്ന ക്രിമിനൽ കേസസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ എണ്ണം ഓരോ വർഷം കഴിയുന്തോറും വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. 2018-19 കണക്ക് പ്രകാരം അത് 690 ആയിരുന്നു. 2021-ലെ കണക്ക് എത്തിയപ്പോൾ അത് 744 ആയി. 2025-ൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഏറ്റവും അവസാനം മുഖ്യമന്ത്രി സഭയിൽ അവതരിപ്പിച്ച കണക്ക് പ്രകാരം അത് 770 ആണ്. അതായത് ഇവർ കുറ്റവാളികളായിട്ടുള്ള ആളുകളെ പുറത്താക്കുന്നു, വലിയ നടപടിയെടുക്കുന്നു എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ ഫോഴ്സിലുള്ള കുറ്റവാളികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവരെ സംരക്ഷിക്കുന്ന, അവരെ നിലനിർത്തുന്ന, അവരെ ആവശ്യാനുസരണം ഉപയോഗിക്കുന്ന ഒരു ശൈലിയാണ്. ഇപ്പൊ എങ്ങനെയാണ് ഇവർക്ക് വേണ്ടപ്പെട്ടിട്ടുള്ള ക്രിമിനൽ കേസ് പ്രതികളെ പോലീസിലേക്ക് കയറ്റുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിലെ കുത്തുകേസിൽ പ്രതിയായിരുന്ന ശിവരഞ്ജിത്തും നസീമും ഒക്കെ എങ്ങനെയാണ് കേരള പോലീസ് എൻട്രൻസിൽ ഒന്നാമത്തെ റാങ്ക് മേടിച്ചിട്ട് അവർ സർവീസിൽ കയറുന്നതും രണ്ടാമത് അതേ പരീക്ഷ അവരെ കൊണ്ട് എഴുതിക്കുമ്പോൾ ഒരു ചോദ്യത്തിന് പോലും ഉത്തരം കൊടുക്കാൻ പറ്റാതിരിക്കുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. പോലീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പരാതി കൊടുക്കാനുള്ള സംവിധാനം എന്താണ്? പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. അതൊരു പല്ലില്ലാത്ത പുലിയാണെന്ന് നമുക്കറിയാം. It's a toothless tiger. കാരണം അവർക്ക് റെക്കമെൻഡറി ആയിട്ടുള്ള അധികാരം മാത്രമേ ഉള്ളൂ, നിർദ്ദേശിക്കാൻ മാത്രമേ പറ്റുള്ളൂ, അല്ലാണ്ട് അവർക്കൊരു നടപടി എടുക്കാൻ സാധിക്കില്ല. ഈ പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്ക് സ്വന്തമായിട്ടുള്ള ഒരു അന്വേഷണ വിഭാഗം 2016 മുതലില്ല. ഒരു ചീഫ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ എന്ന് പറയുന്ന ഒരു തസ്തിക ഉണ്ടെങ്കിൽ പോലും 2016-ന് ശേഷം അവിടെ അപ്പോയിന്റ്മെന്റ് നടന്നിട്ടില്ല. അതുകൊണ്ട് എന്താണ്, ഇവർക്ക് അന്വേഷണത്തിന് വേണ്ടി പോലീസിനെ തന്നെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. അതായത് പോലീസിനെതിരെ വരുന്ന പരാതികൾ പോലീസ് തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന വിചിത്രമായിട്ടുള്ളൊരു പ്രതിഭാസം ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ശരി. ശരി.